നമ്മുടെ വീടുകളിലെ വാട്ടർ ടാങ്കുകളിൽ അടിഞ്ഞുകിടക്കുന്ന പായലും പൂപ്പലും മാലിന്യങ്ങളും ഉയർത്തുന്ന രോഗഭീഷണികൾ വളരെ വളരെ വലുതാണ്. ഒട്ടുമിക്ക പകർച്ചവ്യാധികളുടെയും പ്രധാനപ്പെട്ട കാരണമായി ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ ജലമലിനീകരണത്തെയാണ്.
മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയും പ്രായമായവരെയുമാണ്. വർഷത്തിൽ നിരവധി തവണ ഹോസ്പിറ്റലിൽ ചെലവഴിക്കുന്ന സമയവും പണവും നഷ്ടപ്പെടുന്ന സ്കൂൾ ദിനങ്ങളും കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ആന്റിബയോട്ടിക് കൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജലത്തിന്റെ പരിശുദ്ധത ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ തുടർച്ചയായി 2 മാസത്തിലൊരിക്കലെങ്കിലും tank ക്ലീൻ ചെയ്യാൻ വരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആലോചിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെ മിക്ക ആളുകളും ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നത്.
അതെ, എക്കാലത്തും നമ്മെ അലോസരപ്പെടുത്തിയിരുന്ന പരിഹാരമില്ലാതിരുന്നൊരു പ്രശ്നത്തിന് വളരെ വളരെ ലളിതമായ ഒരു പരിഹാരവുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. We are presenting here Hanbaz Easy Water Tank Cleaner. As first of its kind in the world.
ലോകം കാത്തിരുന്ന water tank cleaning സംവിധാനത്തിന് വളരെ ചിലവ് കുറഞ്ഞ ഇന്ത്യ ഗവൺമെന്റിന്റെയും 150-ൽ പരം വിദേശ രാജ്യങ്ങളുടെയും പാറ്റന്റോടും അംഗീകാരത്തോടും കൂടി ഇതാ Hanbaz easy water tank cleaner.
ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മറ്റ് ഇലക്ട്രിസിറ്റിയോ കെമിക്കലുകളോ ഒന്നും വേണ്ടി വരുന്നില്ല. ടാങ്കിലെ വെള്ളം മുഴുവനും നിറഞ്ഞിരിക്കുന്ന സമയത്തും ടാങ്കുകൾ ക്ലീൻ ചെയ്തെടുക്കാമെന്നതാണ് Hanbaz water tank ക്ലീനറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് tank ക്ലീൻ ചെയ്യുമ്പോൾ ടാങ്കിലെ വെള്ളം കളയേണ്ടതില്ല എന്നർത്ഥം.
ഇതുപയോഗിച്ച് കുട്ടികൾക്ക് പോലും ടാങ്കിൽ ഇറങ്ങാതെ തന്നെ കേവലം 5-10 മിനിറ്റ് കൊണ്ട് tank ക്ലീൻ ചെയ്യാം. മാത്രമല്ല, ടാങ്കിലെ ചളിയും മറ്റു മാലിന്യങ്ങളും വെള്ളത്തിൽ കലരാതെ പുറത്തെടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത.
ഒരുപാട് അഴുക്കുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ tank വളരെ കുറഞ്ഞ സമയം കൊണ്ട് Hanbaz water tank cleaner ഉപയോഗിച്ച് വൃത്തിയാക്കാൻ സാധിക്കും. Water tank ക്ലീനറിലെ ബ്രഷിലെ വലിയ വാക്വം ഹോളിലൂടെ പൈപ്പിൽ വെള്ളം നിറച്ചതിന് ശേഷം ബോൾ വാൾവ് ക്ലോസ് ചെയ്യുക. ആവശ്യാനുസരണം നിവർത്താനും ചുരുക്കാനും സാധിക്കുന്ന ഹാൻഡിൽ ടാങ്കിലേക്ക് ഇറക്കിയ ശേഷം അഴുക്കുകൾ ബ്രഷ് ചെയ്യുമ്പോൾ പുറത്തെ വാൽവ് ഓപ്പൺ ചെയ്യുന്നത് വഴി ചെളിയും മാലിന്യവും വെള്ളത്തോടൊപ്പം പുറത്തേക്ക് വരുന്നു. Non return foot valve washer ഉള്ളതുകൊണ്ട് ഈ വെള്ളം തിരിച്ച് ടാങ്കിലേക്ക് ഇറങ്ങുകയില്ല. വെള്ളം കലങ്ങാതെ തന്നെ tank ക്ലീൻ ചെയ്യാമെന്നത് Hanbaz water tank ക്ലീനറിന്റെ മാത്രം പ്രത്യേകതയാണ്.
വാട്ടർ ടാങ്കുകളുള്ള എല്ലാ വീടുകളിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് Hanbaz easy water tank cleaner.
വെറും 1600 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. മാത്രമല്ല, വീടുകളിൽ എത്തിയാൽ മാത്രം പണം നൽകിയാൽ മതിയാകും. ഇപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി ടിവിയിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മിസ് കോൾ ചെയ്യുക.
എക്കാലത്തെയും പരിഹാരമില്ലാതിരുന്ന water tank ക്ലീൻ ചെയ്യുക എന്ന പ്രശ്നത്തിന് സ്മാർട്ടായ, ലളിതമായ, ശാശ്വതമായ ഒരു പ്രതിവിധി. അതും ഏവർക്കും സ്വീകാര്യമായ വിലയിൽ കേവലം 1600 രൂപ മാത്രം. വീടുകളിൽ എത്തുമ്പോൾ മാത്രം പണം നൽകിയാൽ മതിയാകും. ഈ product ഓർഡർ ചെയ്യാൻ ഇപ്പോൾ വിളിക്കുക. കേവലം ഒരു മിസ് കോൾ മാത്രം.
പൊതുജനാരോഗ്യ സംരക്ഷണ സംവിധാനത്തിനൊരു മുതൽക്കൂട്ടായി ഇന്ത്യയിലും 152ഓളം വിദേശ രാജ്യങ്ങളിലും പേറ്റന്റ് സർട്ടിഫിക്കറ്റോടും അംഗീകാരത്തോടും കൂടി ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ കിടിലൻ surprise, Hanbaz easy water tank cleaner.